നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. police കസ്റ്റഡി മർദ്ദനങ്ങൾ, പ്രതിപക്ഷം നിയമസഭാ കവാടത്തിൽ സമരം ആരംഭിച്ചു. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാത ഇടക്കാല ഗതാഗത കമ്മിറ്റി റിപ്പോർട്ട് ഹൈക്കോടതി നിരാകരിച്ചു. ആഗോള അയ്യപ്പ സംഗമം, ആകെ 4864 അപേക്ഷകൾ, ആദ്യ 3000 പേരെ പരിഗണിക്കും. ബെറ്റിംഗ് ആപ്പ് കേസ് ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ യുവരാജ് സിംഗിനും റോബിൻ ഉത്തപ്പയ്ക്കും ED notice അയച്ചു. വാർത്തകൾ വിശദമായി. police കസ്റ്റഡി മർദ്ദനങ്ങൾ, പ്രതിപക്ഷം നിയമസഭാ കവാടത്തിൽ സമരമാരംഭിച്ചു. police മർദ്ദനങ്ങളിൽ നടപടി ആവശ്യപ്പെട്ട് UDF നിയമസഭാ കവാടത്തിൽ സത്യഗ്രഹ സമരം പ്രഖ്യാപിച്ചു. MLA-മാരായ സനീഷ് കുമാറും AKM അഷ്റഫുമാണ് സത്യഗ്രഹമിരിക്കുകയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രഖ്യാപിച്ചു. കസ്റ്റഡി മർദ്ദന സംഭവങ്ങളിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കും വരെ സമരം തുടരുമെന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. ഇന്ന് പ്രതിപക്ഷം അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തിന്മേൽ 2.5 മണിക്കൂർ നീണ്ടുനിന്ന ചർച്ചയാണ് police മർദ്ദനങ്ങളെക്കുറിച്ച് നിയമസഭയിൽ നടന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉന്നയിച്ച തൃശൂർ, കുന്നംകുളം PG സംഭവങ്ങളും സമാനമായി ഉയർന്നു വന്ന മറ്റു police അതിക്രമ വിഷയങ്ങളും ഉയർത്തിക്കാട്ടി രൂക്ഷമായ വിമർശനമാണ് പ്രതിപക്ഷാംഗങ്ങൾ ഉന്നയിച്ചത്. കുന്നംകുളം സംഭവത്തിൽ കുറ്റക്കാരായ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന ആവശ്യം അംഗീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് സഭാ നടപടികൾ ബഹിഷ്കരിച്ചിറങ്ങിയ പ്രതിപക്ഷം സഭാ കവാടത്തിൽ സമരമാരംഭിക്കുകയായിരുന്നു. കുറ്റക്കാരെ സംരക്ഷിക്കില്ലെന്ന് വ്യക്തമാക്കിയ മുഖ്യമന്ത്രി 2016 മുതൽ ഇതുവരെ 144 പേരെ police സേനയിൽ നിന്ന് പിരിച്ചുവിട്ടതായി അറിയിച്ചു. കോൺഗ്രസിന്റെ സമീപനമല്ല തങ്ങൾക്ക് ഇക്കാര്യത്തിലുള്ളതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. തെറ്റ് ചെയ്ത ചിലരെ സംരക്ഷിക്കേണ്ട ബാധ്യത തങ്ങൾക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാത ഇടക്കാല ഗതാഗത കമ്മിറ്റി റിപ്പോർട്ട് ഹൈക്കോടതി നിരാകരിച്ചു. ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ തികച്ചും നിസ്സാരമായി കാണുന്നുവെന്നും അപൂർണമെന്നും പറഞ്ഞ് ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ പ്രശ്നങ്ങളിൽ ഇടക്കാല ഗതാഗത കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിരാകരിച്ചു. പ്രശ്നങ്ങൾ നിസ്സാരമായി കാണരുതെന്നും ജനങ്ങളെ പരീക്ഷിക്കരുതെന്നും കോടതി അഭിപ്രായപ്പെട്ടു. തൃശൂർ ജില്ലാ കളക്ടർ സമർപ്പിച്ച റിപ്പോർട്ട് അവ്യക്തമാണെന്നും കോടതി അഭിപ്രായപ്പെട്ടു. പ്രശ്നങ്ങൾ കണ്ട 18 ഇടങ്ങളിൽ 13ഇടത്ത് ഏറെക്കുറെ പരിഹരിച്ചെന്നും ശേഷിക്കുന്ന 5 ഇടങ്ങളിൽ പ്രശ്നങ്ങൾ അതേപോലെ തുടരുകയാണെന്നുമായിരുന്നു ഇടക്കാല ഗതാഗത കമ്മിറ്റി നൽകിയ റിപ്പോർട്ട്. പരിഹരിച്ചത് എങ്ങനെയെന്നോ എന്തെല്ലാം ചെയ്തുവെന്നോ റിപ്പോർട്ടിലില്ലെന്നും ഇങ്ങനെയല്ല വിഷയം കൈകാര്യം ചെയ്യേണ്ടതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പുതിയ റിപ്പോർട്ട് തയ്യാറാക്കി നൽകാൻ തൃശൂർ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയ കോടതി ജനങ്ങളുടെ പ്രശ്നത്തിനാണ് ആത്യന്തിക പരിഗണനയെന്ന് അഭിപ്രായപ്പെട്ടു. അതുവരെ ടോൾ പിരിവ് നിർത്തിവെച്ചത് തുടരുമെന്നും വ്യക്തമാക്കി. കേസ് വ്യാഴാഴ്ചത്തേക്ക് മാറ്റി. ആഗോള അയ്യപ്പ സംഗമം ആകെ 4864 അപേക്ഷകൾ. ആദ്യ 3000 പേരെ പരിഗണിക്കും. 20-ന് നിശ്ചയിച്ചിരിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ 4864 അപേക്ഷകൾ ലഭിച്ചതായി പ്രസിഡന്റ് അഡ്വക്കേറ്റ് PS Prashant അറിയിച്ചു. ഇതിൽ ആദ്യം ലഭിച്ച 3000 അപേക്ഷകൾ പരിഗണിക്കും. തമിഴ്നാട്, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്ന് മന്ത്രിമാരും ദില്ലി ലഫ്റ്റനന്റ് ഗവർണറും പങ്കെടുക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. അതേസമയം ആഗോള അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ട് മഹേന്ദ്രകുമാർ എന്നയാൾ നൽകിയ ഹർജി അടിയന്തര പരിഗണനയ്ക്ക് എടുക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചു. കേസിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കും മുമ്പ് തങ്ങളുടെ വാദം കൂടി കേൾക്കണമെന്നാവശ്യപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തടസ്സ ഹർജി നൽകിയിട്ടുണ്ട്. ബെറ്റിംഗ് ആപ്പ് കേസ് ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ യുവരാജ് സിംഗിനും റോബിൻ ഉത്തപ്പയ്ക്കും ED notice അയച്ചു. ബെറ്റിംഗ് ആപ്പ് പരസ്യങ്ങളിൽ അഭിനയിച്ചതിനും കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് കൂട്ടുനിന്നതിനും മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളായ യുവരാജ് സിംഗ്, റോബിൻ ഉത്തപ്പ എന്നിവർക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകി. റോബിൻ ഉത്തപ്പയോട് 22-നും യുവരാജ് സിംഗിനോട് 23-നും ഹാജരാവാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നേരത്തെ ജൂണിലും യുവരാജിനെ ED ചോദ്യം ചെയ്തിരുന്നു. ബോളിവുഡ് സിനിമാ താരങ്ങളെയും ഈ കേസിൽ ED ചോദ്യം ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതിയിലെ കേസ് വിവരങ്ങൾ ഇനി മുതൽ വാട്സാപ്പിൽ. കേസ് ഹൈക്കോടതിയിലാണോ? എന്നാൽ ഇനി മുതൽ വിവരങ്ങൾ തിരഞ്ഞു നടക്കേണ്ട, വാട്സാപ്പിൽ ലഭ്യമാകും. കേസുകൾ ഇ ഫയലിംഗ് ചെയ്യുന്നതിലെ അപാകതകൾ, കേസ് ലിസ്റ്റ് ചെയ്യുന്ന സമയം, ദൈനംദിന ഉത്തരവുകൾ, കോടതി നടപടികളെക്കുറിച്ചുള്ള അറിയിപ്പുകൾ എന്നിവ കക്ഷികൾക്കും അഭിഭാഷകർക്കും ഒക്ടോബർ 6 മുതൽ വാട്സപ്പ് വഴി ലഭ്യമാകുമെന്ന് ഹൈക്കോടതി അറിയിച്ചു. നിലവിലുള്ള നോട്ടീസ്, സമൻസ് രീതികൾക്ക് മാറ്റമുണ്ടാവില്ല. ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഹൈക്കോടതി വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. The high court of Kerala എന്ന വെരിഫൈഡ് IDയിൽ നിന്നാവും കോടതിയിൽ നിന്നുള്ള ഔദ്യോഗിക സന്ദേശങ്ങൾ എത്തുക. നിലവിൽ കേസ് നടപടികൾ അറിയാൻ നേരിട്ട് പോകുകയോ ഓൺലൈനായി കോടതിയിൽ കയറുകയോ അഭിഭാഷകരോട് തിരക്കുകയോ വേണം. അല്ലെങ്കിൽ ഹൈക്കോടതി വെബ്സൈറ്റിൽ കയറി കേസ് നമ്പർ അടക്കം നൽകി വിശദാംശങ്ങൾ എടുക്കണമെന്നതാണ് അവസ്ഥ. KSRTC bus നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറി 28 പേർക്ക് പരിക്ക്. ആലപ്പുഴ ചേർത്തലയിൽ KSRTC bus നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറി 28 പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഗുരുതരമായ പരിക്കുകളുള്ള 9 പേരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും മറ്റുള്ളവരെ ചേർത്തല താലൂക്ക് ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ സ്വിഫ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് പുലർച്ചെ 4:30-യോടെയാണ് അപകടം സംഭവിച്ചത്. ചേർത്തല police സ്റ്റേഷന് സമീപം ദേശീയപാതയുടെ അടിപ്പാത നിർമ്മാണം നടന്നുവരുന്ന സ്ഥലത്ത് പാല നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ചിരുന്ന കമ്പികളിലേക്കാണ് ബസ് ഇടിച്ചു കയറിയത്. അമീബിക് മസ്തിഷ്ക ജ്വരം സംസ്ഥാനത്ത് 2 മരണം കൂടി സ്ഥിരീകരിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുള്ള മരണം സംസ്ഥാനത്ത് 19ആയി. തിരുവനന്തപുരം മുട്ടത്തറയിലെ 52-കാരിയുടെയും കൊല്ലം വെള്ളിനെല്ലൂരിലെ 91 വയസ്സുകാരന്റെയും മരണം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചാണെന്ന് ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചു. നേരത്തെ വടക്കൻ ജില്ലകളിൽ കണ്ടിരുന്ന രോഗം തെക്കൻ ജില്ലകളിലേക്കും കടന്നതായാണിത് വ്യക്തമാക്കുന്നത്. ഇന്നലെ പുതുതായി 2 പേർക്ക് കൂടി രോഗബാധ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ച 18 പേർ അറസ്റ്റിൽ. ഡേറ്റിംഗ് ആപ്പ് വഴി സൗഹൃദം സ്ഥാപിച്ച് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പ്രകൃതിവിരുദ്ധമായി പീഡിപ്പിച്ച AEO അടക്കം 18 പേർ അറസ്റ്റിൽ. കാസർകോട് ബേക്കൽ AEO ആണ് അറസ്റ്റിലായവരിൽ ഉൾപ്പെടുന്നത്. ചന്തേര, വെള്ളരിക്കുണ്ട്, നീലേശ്വരം, ചീമേനി സ്റ്റേഷനുകളിലായി 10ഓളം പേരും കണ്ണൂർ റൂറൽ, കണ്ണൂർ സിറ്റി, കോഴിക്കോട്, എറണാകുളം സ്റ്റേഷനുകളിലായി 8 പ്രതികളാണുള്ളത്. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിലാണ് പലപ്പോഴായി പലയിടങ്ങളിൽ എത്തിച്ച് കുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയത്. സഹപ്രവർത്തകർക്ക് നേരെ ലൈംഗിക പീഡനം, ഇന്ത്യൻ വംശജനായ ഹൃദ്രോഗ വിദഗ്ധൻ കുറ്റക്കാരനെന്ന് ബ്രിട്ടീഷ് കോടതി. വനിതാ ജീവനക്കാരെ ലൈംഗികമായി പീഡിപ്പിച്ചതിന് ഇന്ത്യൻ വംശജനായ ഹൃദ്രോഗ വിദഗ്ധൻ കുറ്റക്കാരനെന്ന് ബ്രിട്ടീഷ് കോടതി. ബ്ലാക്ക് പൂൾ വിക്ടോറിയ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന 5 സ്റ്റാഫ് അംഗങ്ങളെ ഡോക്ടർ അമൽ ബോസ് പീഡിപ്പിച്ചതായാണ് കേസ്. സഹപ്രവർത്തകരായ സ്ത്രീകളെ ഡോക്ടർ നിരന്തരമായി കടന്നുപിടിക്കാറുണ്ടെന്നും ലൈംഗികമായി അധിക്ഷേപിക്കുന്ന കമന്റുകൾ പറയാറുണ്ടെന്നും എന്നാൽ സീനിയോറിറ്റി കാരണം ഇദ്ദേഹത്തിന്റെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് പരാതിപ്പെടാൻ ആളുകൾ മടിച്ചിരുന്നതായാണ് പറയുന്നത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ഇനി ചൊവ്വാഴ്ചകളിൽ സ്ത്രീ ക്ലിനിക്കുകൾ. സംസ്ഥാനത്തെ ജനകീയാരോഗ്യ നഗരാരോഗ്യ കേന്ദ്രങ്ങളിൽ ഇനി മുതൽ ചൊവ്വാഴ്ചകളിൽ സ്ത്രീ ക്ലിനിക്കുകൾ പ്രവർത്തിക്കും. അയൽക്കൂട്ട സ്ക്രീനിംഗ് ക്യാമ്പുകളും വിദഗ്ധ സ്പെഷ്യലിസ്റ്റ് സേവനങ്ങളും സ്ത്രീ ക്ലിനിക്കുകളുടെ ഭാഗമായി നിലവിൽ വരും. സ്ത്രീകൾക്ക് പുറമെ ഇനി കുട്ടികൾക്കും പ്രത്യേക ക്ലിനിക്കുകൾ ഏർപ്പെടുത്തുമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. സ്ത്രീ ക്ലിനിക്കുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് തിരുവനന്തപുരം പള്ളിത്തുറ ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ നടന്നു. മലദ്വാരം വഴി ലഹരി കടത്ത്, ആലപ്പുഴയിൽ രണ്ട് യുവാക്കൾ പിടിയിൽ. ആലപ്പുഴയിൽ മലദ്വാരത്തിലൂടെ ലഹരി കടത്താൻ ശ്രമിച്ച രണ്ടുപേർ പിടിയിലായി. നോർത്ത് ആര്യാട് വിരശ്ശേരിയിൽ 23-കാരൻ ശ്രീകാന്ത്, മണ്ണഞ്ചേരി പാലയ്ക്കൽ 37-കാരനായ ജോമോൻ എന്നിവരാണ് പിടിയിലായവർ. 16 ഗ്രാം MDMA ആണ് ഇവരിൽ നിന്ന് കണ്ടെടുത്തത്. സംശയം തോന്നി ചോദ്യം ചെയ്ത police ഇവരുടെ ബാഗുകൾ പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താനായിരുന്നില്ല. തുടർന്ന് പ്രതികളിലൊരാൾ ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ചപ്പോൾ ആശുപത്രിയിലെത്തിച്ച് നടത്തിയ പരിശോധനയിലാണ് മലദ്വാരത്തിലൂടെ ഒളിപ്പിച്ച MDMA കണ്ടെത്തിയത്. സിപ്ലോക്കിൽ സെലോ ടേപ്പിട്ട് മറച്ചുവെച്ച നിലയിലായിരുന്നുവെന്നാണ് കണ്ടെത്തിയത്. ഇതിനു മുൻപും ഇതുപോലെ ലഹരി കടത്തിയിട്ടുണ്ടെന്ന് ഇരുവരും മൊഴി നൽകി. രണ്ടുപേരും മുൻപ് നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരാണ്. ആട് ഭരത് വലയിലായി. ആട് തോമയല്ല, ഇത് ആട് ഭരത്. കൊല്ലം പരവൂർ, പൂതക്കുളം, ഇടപ്പണ, ആശാരിമുക്ക് ഭാഗങ്ങളിൽ നിന്ന് ആടുകൾ അപ്രത്യക്ഷമായിരുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് പരവൂരിൽ കല്ലുംകുന്ന് സുനാമി ഫ്ളാറ്റിൽ വാടകയ്ക്ക് താമസിക്കുന്ന തമിഴ്നാട് സ്വദേശിയായ ആടുമോഷ്ടാവിനെ തിരിച്ചറിഞ്ഞത്. 23-കാരനായ ഭരതിന്റെ ടവർ ലൊക്കേഷൻ പിന്തുടർന്ന police നാഗർകോവിൽ, കന്യാകുമാരി എന്നിവിടങ്ങളിൽ എത്തിയിരുന്നെങ്കിലും യുവാവിനെ പിടികൂടാനായിരുന്നില്ല. അവസാനം തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഉംറയ്ക്ക് പോകാൻ സഹായിക്കാമെന്ന് വിശ്വസിപ്പിച്ച് നിർധനയുടെ സ്വർണം തട്ടിയെടുത്തയാൾ പിടിയിൽ. ഉംറയ്ക്ക് പോകാൻ അറബിയിൽ നിന്ന് സഹായം ചോദിച്ചു വാങ്ങാൻ സഹായിക്കാമെന്ന് വിശ്വസിപ്പിച്ച് നിർധനയായ സ്ത്രീയുടെ സ്വർണം തട്ടിയെടുത്തയാൾ പിടിയിലായി. മഞ്ചേരി ഊർങ്ങാട്ടിരി സ്വദേശി ഹസൈനാരാണ് പിടിയിലായത്. അറബിയെ നേരിട്ട് കണ്ട് സഹായത്തിന് അഭ്യർത്ഥിക്കാമെന്ന് പറഞ്ഞ് സ്ത്രീയെ മഞ്ചേരി ടൗണിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ഹസൈനാർ ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സ്വർണ്ണാഭരണം ഇട്ട് ചെന്ന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ അറബി വിശ്വസിക്കില്ലെന്ന് പറഞ്ഞ് സ്ത്രീയുടെ കഴുത്തിലും കാതിലുമായി ഉണ്ടായിരുന്ന 3.75 പവൻ സ്വർണ്ണാഭരണങ്ങൾ താൻ സൂക്ഷിക്കാമെന്ന് ഉറപ്പു പറഞ്ഞ് ഹസൈനാർ ഊരിവാങ്ങിയ ശേഷം മുങ്ങുകയായിരുന്നു. നിസ്സഹായയായ സ്ത്രീ മഞ്ചേരി പോലീസിൽ പരാതിപ്പെട്ടു. police CCTV ദൃശ്യങ്ങൾ പിന്തുടർന്ന് തിരച്ചിൽ നടത്തി ഹസൈനാരെ പിടികൂടുകയായിരുന്നു. വയോധികയുടെ മാല മോഷ്ടിച്ച ഒരാൾ അറസ്റ്റിൽ. ബൈക്കിലെത്തി വയോധികയുടെ മാല പൊട്ടിച്ച് കടന്ന സംഭവത്തിൽ യുവാവ് അറസ്റ്റിലായി. ചങ്ങരോത്ത് വെള്ളച്ചാലിൽ മേമണ്ണിൽ 31-കാരൻ ജെയ്സണാണ് പെരുവണ്ണാമൂഴി പോലീസിന്റെ വലയിലായത്. കോഴിക്കോട് പേരാമ്പ്രയിൽ ശനിയാഴ്ച രാവിലെ 10:15-ഓടെയായിരുന്നു മാലമോഷണം. പന്തരിക്കര ഒറ്റക്കണ്ടം പുല്ലാനിമുക്ക് റോഡിൽ വെച്ചായിരുന്നു മോഷണം. ആസിയയുടെ മാലയാണ് പൊട്ടിച്ചെടുത്തത്. കേസിൽ ഇനി ജെയ്സണോടൊപ്പം ഉണ്ടായിരുന്നയാളെ കൂടി അറസ്റ്റ് ചെയ്യാനുണ്ട്. പെൺകുട്ടികൾക്ക് ശക്തി പഞ്ചാക്ഷര ഉപദേശ അനുഷ്ഠാനാദികൾ പഠിപ്പിക്കണമെന്ന് സ്വാമി രമണചരണ തീർത്ഥ. ആൺകുട്ടികൾക്ക് വേദപാഠശാലകൾ നടത്തുന്നത് പോലെ പെൺകുട്ടികൾക്കും ശക്തി പഞ്ചാക്ഷര ഉപദേശ അനുഷ്ഠാനാദികൾ പഠിപ്പിക്കണമെന്ന് സ്വാമി രമണചരണ തീർത്ഥ അഭിപ്രായപ്പെട്ടു. palakkad രാമനാഥപുരം ശ്രീ ചന്ദ്രശേഖരേന്ദ്ര സരസ്വതി ശങ്കരാചാര്യ വേദപാഠശാലയിലെത്തിയതായിരുന്നു അദ്ദേഹം. സ്വാമി രമണചരണ തീർത്ഥയെ വേദപാഠശാല president TV Krishnan, vice president Ramesh Viswanathan, V Ramanathan, secretary RG Ramasubramanian, joint secretary PB Venkateswaran, Girish Narayanan, Ramanathapuram ഗ്രാമസമൂഹം president VS Krishnan എന്നിവരുടെ നേതൃത്വത്തിൽ പൂർണ്ണകുംഭത്തോടെ സ്വീകരിച്ചു. തുടർന്ന് വേദപാഠശാലയും ഗോശാലയും സന്ദർശിച്ച് വേദവിദ്യാർത്ഥികൾക്കൊപ്പം സ്വാമിജി സമയം ചിലവഴിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
police കസ്റ്റഡി മർദ്ദനങ്ങൾ. പ്രതിപക്ഷം നിയമസഭാ കവാടത്തിൽ സമരമാരംഭിച്ചു. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാത ഇടക്കാല ഗതാഗത കമ്മിറ്റി റിപ്പോർട്ട് ഹൈക്കോടതി നിരാകരിച്ചു. ആഗോള അയ്യപ്പ സംഗമം. ആകെ 4864 അപേക്ഷകൾ. ആദ്യ 3000 പേരെ പരിഗണിക്കും. ബെറ്റിംഗ് ആപ്പ് കേസ് ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ യുവരാജ് സിംഗിനും റോബിൻ ഉത്തപ്പയ്ക്കും ED notice അയച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.